എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ ഉഷ്ണകാലത്ത് എന്തൊക്കെ കുടിച്ചിട്ടും നമ്മുടെ തളർച്ചയും ക്ഷീണവും മാറുന്നില്ല. ചൂട് അതികഠിനമായിട്ട് തുടരുകയാണ്. അപ്പോൾ ഏറ്റവും കുടിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്ക്സ് എന്ന് പറയുന്നത് ബട്ടർ മിൽക്ക് തന്നെ. ഒരു പാത്രത്തിലേക്ക് കുറച്ച് ത കട്ട തൈരെടുക്കുക. എന്നിട്ട് അത് ഒന്ന് ഉടച്ചെടുക്കുക. ഉടച്ച തൈര് ഒരു മൺകലത്തിലേക്ക് ഒഴിക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ചതച്ച കുറച്ച് ചെറിയ ഉള്ളി ഇടുക. കുറച്ച് ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുക. ആവശ്യമെങ്കിൽ മാത്രം, എരിവ് വേണ്ടാത്തവർക്ക് പച്ചമുളക് ഉപയോഗിക്കണ്ട. ഉപ്പിട്ട് കൊടുക്കുക. ഇനി നമ്മുടെ നാടൻ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ബട്ടർ മിൽക്ക് റെഡിയായി. ഇതിനി മൂടി വയ്ക്കാം. ഒരു പാത്രത്തിലേക്ക് ഒരല്പം വെള്ളം എടുക്കുക. ഈ കലം ഇതിലേക്ക് ഇറക്കി വയ്ക്കുക. വേണമെങ്കിൽ ഒരു തുണി ഉപയോഗിച്ച് കെട്ടിവയ്ക്കാം. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി വയ്ക്കുമ്പോൾ നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം, തീരുന്നതനുസരിച്ച് ഉണ്ടാക്കി വയ്ക്കുകയും ചെയ്യാം.
പ്രാണികൾ വരാതിരിക്കാനും കൂടിയാണ് ഇങ്ങനെ കെട്ടിവെക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. Thank you.